ഹലോ ഫ്രണ്ട്സ്, ഈ 3യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനൊരു പാക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ ഒരു വീഡിയോ ഇട്ടായിരുന്നു. അതിൽ കൂടുതലും നമ്മൾ നെയിം സ്ലിപ്പ് കാര്യങ്ങളൊക്കെയാണ് ഉൾപ്പെടുത്തിയിരുന്നത്. അപ്പോൾ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പോകുന്നത് നെയിം സ്ലിപ്പ് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് വേറെ ഓർഡേഴ്സ് കിട്ടിയതിൽ ഇതാണ് ഒന്ന്. അപ്പോൾ ഇതൊരു ബർത്ത്ഡേ തീമിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് 4x4 സൈസിലെ ഒരു ഫോട്ടോ ഫ്രെയിം വേണം എന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു ഓഫറുണ്ട്, അപ്പോൾ 300 രൂപയ്ക്ക് ഇതുപോലൊരു 4x4 സൈസിലെ ഫോട്ടോ ഫ്രെയിമും അതിനോടൊപ്പം തന്നെ ഇതുപോലെ 9 പോളറോയിഡ് ഫോട്ടോസ്. അപ്പോൾ എനിക്ക് വന്ന രണ്ട് ഓർഡേഴ്സും ബർത്ത്ഡേ തീമായിട്ട് വന്നതായിരുന്നു. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് രണ്ട് ബർത്ത്ഡേ കാർഡുകളും അതിൻ്റെ ഒപ്പം തന്നെ രണ്ട് ഡയറി മിൽക്ക് ചോക്ലേറ്റും ഞാൻ തന്നെ ഹാൻഡ് മെയ്ഡായിട്ട് ചെയ്ത ഇതുപോലെ ചെറിയൊരു ബൊക്കയും വെച്ചിട്ട് നമ്മളത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലെ ബോക്സിൻ്റെ മുകളിൽ ഞാനിതുപോലെ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞ ഒരു ലേബലും കൂടി ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത ഒരു ഓർഡർ വന്നാൽ ഇതുപോലെ തന്നെ ഒരു ബർത്ത്ഡേ തീം തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ ഈ 300 രൂപയുടെ ആ ഒരു ഓപ്ഷൻ പറഞ്ഞുകൊണ്ട് അപ്പോൾ അവർക്കും അതേ രീതിയിൽ തന്നെ സെറ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇതുപോലെ തന്നെ 9 പോളറോയിഡ് ഫോട്ടോസും 2 ബർത്ത്ഡേ കാർഡുകളും ഒപ്പം 2 ചോക്ലേറ്റും ഒരു 4x4 സൈസിലെ ഫ്രെയിമും ചെറിയൊരു ബൊക്കെയുമാണ് ഇവർക്ക് സെറ്റ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ബൊക്കെ ഒരു വ്യത്യാസം ഉണ്ട് കേട്ടോ. ഇതുപോലെയാണ് ഒരു യെല്ലോ കളർ ഫ്ലവറാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് ആകെ പറഞ്ഞ റിക്വസ്റ്റ് ഞാൻ തന്ന ഫോട്ടോസിൽ ഫ്രെയിം ചെയ്യുന്ന ബാക്കിയുള്ള ഫോട്ടോസൊന്നും വീഡിയോ കാണിക്കരുത് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഞാനത് വിസിബിൾ ആക്കാതെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഫോട്ടോസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാനതുപോലെ ഇതുപോലെ സ്റ്റിക്കേഴ്സൊക്കെ വെച്ചിട്ട് മറിച്ചിട്ടുണ്ട്. നേരത്തെ അറേഞ്ച് ചെയ്ത പോലെ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത്തവണ ഞാൻ ബോക്സ് എൻ്റെ കയ്യിൽ തീർന്നതുകൊണ്ട് ഞാൻ തന്നെ ഹാൻഡ് മെയ്ഡായിട്ട് ചെയ്ത ബോക്സ് ആയതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചതിലും കുറച്ച് സൈസ് കുറഞ്ഞു പോയി. അപ്പോൾ അതുപോലെ തന്നെ ഈ ഫ്രെയിം ഒന്ന് സെറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. കറക്റ്റ് ഈ ഫ്രെയിം വെച്ചാൽ ഭയങ്കര ടൈറ്റായിട്ട് ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ ഇതുപോലെ ഒരു പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് ഈ പേപ്പർ പിടിച്ച് വലിച്ചാൽ ആ ഫ്രെയിം മുകളിലേക്ക് പൊന്തി വരുന്ന രീതിയിലാക്കിയിരിക്കും. അപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ചെയ്ത ബോക്സിനെ പോലെ തന്നെ പുറമേ ഇതുപോലെ സ്റ്റിക്കേഴ്സ് കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ബോക്സിൻ്റെ വലിപ്പത്തിൽ വ്യത്യാസം ഉണ്ടെങ്കിലും സംഗതി രണ്ടും ഒരേ തീമിൽ തന്നെ ചെയ്തത് തന്നെയാണ് കേട്ടോ. അടുത്ത ഓർഡർ എന്ന് പറഞ്ഞാൽ എനിക്കൊരു 20 പോളറോയിഡ്സിൻ്റെ റിംഗ് ആൽബം വേണമെന്ന ഉള്ളൊരു ഓർഡർ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ അവരുടെ ഫാമിലി ഫോട്ടോസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരു ഫാമിലി തീമിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് സൈഡിലാണ് ഞാൻ കൂടുതലായിട്ട് റിങ് ഇട്ടിരിക്കുന്നത്. സാധാരണ നമ്മൾ സെൻറ്ററിലാണ് ചെയ്യുക. പക്ഷേ ഒട്ടുമിക്ക ഫോട്ടോസിൻ്റെ സെൻറ്ററിൽ ഇതുപോലെ നമ്മൾ ഫോട്ടോകളുടെ ആളുടെ തലയോ അല്ലെങ്കിൽ ഫേസോ കാര്യങ്ങൾ വരാൻ ചാൻസ് ഉള്ളതുകൊണ്ട് ഞാനത് ഹോൾ എപ്പോഴും ഇപ്പോൾ സൈഡിലേക്കാക്കി മാറ്റാറുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇതുപോലെ സ്റ്റിക്കേഴ്സ് കാര്യങ്ങൾ വെച്ച് കൊടുത്തിട്ട് ആ ബോക്സ് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ എനിക്ക് വേറെ കുറച്ച് നെയിം സ്ലിപ്പിൻ്റെ ഓർഡേഴ്സ് കിട്ടി. അപ്പോൾ അതും കൂടി കാണിക്കേണ്ട. മുഴുവനായിട്ട് എനിക്ക് എല്ലാ നെയിം സ്ലിപ്പും കാണിക്കാൻ പറ്റുന്നില്ല. അതെനിക്ക് കാണിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അതിന് കഴിയുന്നില്ല സമയം. അതുപോലെ തന്നെ പെട്ടെന്ന് വർക്ക് തീർക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ പരിമിതമായി കുറച്ച് ഫോട്ടോസ് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ അതിൻ്റെ കൂട്ടത്തിൽ എല്ലാത്തിൻ്റെയും കൂട്ടത്തിൽ സ്റ്റിക്കേഴ്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ 20 നെയിം സ്ലിപ്പ് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ടോട്ടൽ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പാക്കിൽ 40 നെയിം സ്ലിപ്പ് ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ വീഡിയോ എടുത്തപ്പോൾ നേരെ പിടിച്ചിട്ടായിരുന്നു കേട്ടോ ക്യാമറ ഉണ്ടായിരുന്നത് സൈഡിൽ. അതുകൊണ്ട് നമ്മൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളെല്ലാവരും അങ്ങനെ പിടിച്ചാൽ കുറച്ചും കൂടി കാണാനൊരു സുഖം തോന്നുള്ളൂ. അപ്പോൾ ഓരോ നെയിം സ്ലിപ്പ് എൻ്റെ അടുത്ത് പറയും, ചേച്ചി ഞങ്ങൾക്ക് ഇന്ന കാർട്ടൂൺ വെച്ച് ചെയ്യണം, അല്ലെങ്കിൽ എൻ്റെ ഫോട്ടോസ് മാത്രം മതി, ബാക്ക്ഗ്രൗണ്ട് വ്യത്യാസമായാലും മതി. അതിപ്പോൾ LP സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ അവരുടെ ഫോട്ടോസ് വെച്ച് ചെയ്യാൻ താല്പര്യമുണ്ടാകും. പക്ഷേ കുറച്ചും കൂടി മുതിർന്ന കുട്ടികൾക്ക് അവരുടെ ഫോട്ടോസ് വെക്കാൻ തീരെ താല്പര്യമില്ല. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി ഞങ്ങൾക്ക് ഫോട്ടോസ് വെക്കാനൊന്നും താല്പര്യമില്ല, അപ്പോൾ അതിൻ്റെ പകരം കുറച്ച് അനിമീസിൻ്റെയും കുറച്ച് ക്യൂട്ടായിട്ടുള്ള പിക്കിൻ്റെയൊക്കെ വെച്ചിട്ട് ഞങ്ങളുടെ പേര് മാത്രം മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ കുറച്ച് സ്റ്റിക്കേഴ്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഈ വീഡിയോയിൽ കാണുന്നത് നിങ്ങൾ. അപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കും, ചേച്ചി എങ്ങനെയാണ് ഞങ്ങൾ ഓർഡർ ചെയ്യേണ്ടത്, അങ്ങനെ കുറച്ച് ഡൗട്ട്സൊക്കെ. അപ്പോൾ വേറൊന്നും പറയാനില്ല. അപ്പോൾ ഈ വീഡിയോൻ്റെ താഴെ നിങ്ങൾ കാണുന്ന എൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഡയറക്റ്റ് ആ പേജിലേക്ക് എത്തും. അപ്പോൾ അവിടെ ചെന്നിട്ട് ഫോളോ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം വഴി ഇത് കുറച്ചും കൂടി ബുദ്ധിമുട്ടാണെന്ന് തോന്നിയാൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുത്തേക്കാം. ഈ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ മെസ്സേജ് ചെയ്യുന്ന കൂട്ടത്തിൽ നിങ്ങളുടെ കുട്ടിയുടെ ഏറ്റവും ഭംഗിയുള്ള ഒരു പിക്കും അതിനൊപ്പം കുട്ടിയുടെ പേര് ഫുള്ള് ക്യാപിറ്റൽ ലെറ്ററിൽ ടൈപ്പ് ചെയ്ത് വായിക്കാം കേട്ടോ. അപ്പോൾ നാളെ പുതിയ വീഡിയോയുമായി കാണാം. See next video. Thank you for watching. Bye.